നമസ്കാരം. സെപ്റ്റംബർ ക്വാർട്ടറിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും stake holding ഉയർത്തിയ ഫാർമ സെക്ടറിലെ ഒരു സ്റ്റോക്കിനെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. സ്റ്റോക്കിൻ്റെ പേര് സായി life science limited. Sai life science limited എന്ന സ്റ്റോക്ക് 862 രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. 52 വീക്ക് ഹൈ 943-ഉം 52 വീക്ക് ലോ 636-ഉമാണ്. ഹൈദരാബാദ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഫാർമസ്യൂട്ടിക്കൽ ഫേമാണ് സായി ലൈഫ് സയൻസ് ലിമിറ്റഡ് എന്ന company. Company contract research development manufacturing, contract development manufacturing തുടങ്ങിയ സെഗ്മെൻറ്റുകളിൽ പ്രവർത്തിക്കുന്നു. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് സെപ്റ്റംബർ ക്വാർട്ടറിൽ 7.92% stake ഹോൾഡിങ്ങും DIIs 8.39% stake ഹോൾഡിങ്ങുമാണ് ഉയർത്തിയത്. ഇതുവഴി FIIസിൻ്റെ ടോട്ടൽ കമ്പനിയിലുള്ള stake holding 22.5 ശതമാനവും DIIസിൻ്റെ ടോട്ടൽ stake holding 29.9 ശതമാനവുമായി ഉയർന്നിട്ടുണ്ട്. 300-ലധികം ആക്റ്റീവ് കസ്റ്റമേഴ്സ് ഗ്ലോബലി, അതായത് US, European Union, UK തുടങ്ങിയ രാജ്യങ്ങളിലായി കമ്പനിക്കുണ്ട്. കൂടാതെ ലോകത്തിലെ തന്നെ പ്രശസ്ത ഹെൽത്ത് ഓർഗനൈസേഷനായ USFDA, PMDA തുടങ്ങിയ ഏജൻസികളുടെ അക്രഡിറ്റേഷൻ ലഭിച്ച ഒരു കമ്പനി കൂടിയാണ് സായി ലൈഫ് സയൻസ് ലിമിറ്റഡ് എന്ന കമ്പനി. കമ്പനി പ്രധാനമായും contract research organisation, contract development and manufacturing organisation, CRDMO തുടങ്ങിയ ബിസിനസ് സെഗ്മെൻറ്റുകളിൽ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. അതോടൊപ്പം തന്നെ ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഗ്രീഡിയൻസിൻ്റെ കൊമേഴ്സ്യൽ പ്രൊഡക്ഷനും ഗ്ലോബൽ സപ്ലൈ മാനേജ്മെൻറ്റും ഒക്കെ കമ്പനി മാനേജ് ചെയ്യുകയും ചെയ്യുന്നു. 160-ലധികം മോളിക്യൂൾസ് കമ്പനി മാനുഫാക്ചർ നടത്തുന്നുണ്ട്. 40-ലധികം പ്രോഗ്രാമുകളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കമ്പനിയാണ്. റീസെൻ്റ്ലി കമ്പനി അതിൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി 700 കോടി രൂപയുടെ കാപ്പെക്സ് പ്രോഗ്രാം കമ്പനി തയ്യാറാക്കിയിട്ടുണ്ട്. കറണ്ട് മാനുഫാക്ചറിങ് കപ്പാസിറ്റി 700 കിലോ ലിറ്ററാണ്. ഇത് 2027 ഫിനാൻഷ്യൽ ഇയറോട് കൂടി 1150 കിലോ ലിറ്ററായി ഉയർത്തുക എന്നുള്ള ബിസിനസ് ഔട്ട്ലുക്കും കമ്പനി വെച്ച് പുലർത്തുന്നു. ഇനി കഴിഞ്ഞ ഒരു വർഷത്തെ പെർഫോമൻസ് നോക്കിയാൽ കമ്പനിയുടെ സെയിൽസ് 396 കോടിയിൽ നിന്നും 537 കോടിയിലേക്ക് ഉയരുകയും 35% വളർച്ച കൈവരിക്കുകയും ചെയ്തു. കമ്പനിയുടെ പ്രോഫിറ്റ് 42 കോടിയിൽ നിന്നും 84 കോടിയിലേക്കാണ് ഉയർന്നത്. സെക്ടറിൻ്റെ വാല്യുവേഷൻ 31-നടുത്ത് ട്രേഡ് ചെയ്യുമ്പോൾ സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ 63 ആണ്. അതായത് കമ്പനിയുടെ ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റിയെ ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിലുള്ള ഉയർന്ന വാല്യുവേഷനും കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും കമ്പനിയിൽ അവരുടെ stake holding തുടർച്ചയായി വർദ്ധിപ്പിക്കുന്നതും കാണാൻ സാധിക്കും. കഴിഞ്ഞ ക്വാർട്ടറിലെ റിസൾട്ടിലും പെർഫോമൻസ് മികച്ചതായിരുന്നു. സെപ്റ്റംബർ ക്വാർട്ടറിൽ കമ്പനിയുടെ പ്രോഫിറ്റ് 396, സോറി, കമ്പനിയുടെ സെയിൽസ് 396 കോടിയിൽ നിന്നും 537 കോടിയിലേക്ക് ഉയരുകയും പ്രോഫിറ്റ് 42 കോടിയിൽ നിന്നും 84 കോടിയിലേക്ക് മെച്ചപ്പെടുകയും ചെയ്തു. ക്വാർട്ടർ ടു ക്വാർട്ടർ നോക്കുകയാണെങ്കിൽ 60 കോടിയിൽ നിന്നും 84 കോടിയിലേക്കാണ് പ്രോഫിറ്റ് മെച്ചപ്പെട്ടിരിക്കുന്നത്. ROE 11 ശതമാനവും ROE 14 ശതമാനത്തിനടുത്ത് കമ്പനി മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട്.
3 വർഷത്തെ കോമ്പൗണ്ടഡ് സെയിൽസ് ഗ്രോത്ത് 25 ശതമാനവും പ്രോഫിറ്റ് ഗ്രോത്ത് 229 ശതമാനവും ROE 8 ശതമാനത്തിനടുത്തുമാണ്. ബാലൻസ് ഷീറ്റ് നോക്കിയാലും ക്ലീൻ ബാലൻസ് ഷീറ്റാണ്. 418 കോടി രൂപയുടെ കടബാധ്യതയുണ്ടെങ്കിലും 2249 കോടി രൂപയുടെ റിസർവും കമ്പനി മെയിൻറ്റെയിൻ ചെയ്യുന്നു. FIIസും DIIസും കമ്പനിയിൽ തുടർച്ചയായി stake holding ഉയർത്തുന്നു എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു ഫാക്റ്റ് തന്നെയാണ്. 2025 മാർച്ച് ക്വാർട്ടറിൽ FIIസിന് 12% stake holding ആയിരുന്നു. ജൂൺ ക്വാർട്ടർ ആയപ്പോൾ അത് 14.5 ശതമാനമാക്കി ഉയർത്തി. സെപ്റ്റംബർ ക്വാർട്ടറിൽ stake holding 22.49 ശതമാനത്തിലേക്ക് ഉയർന്നിട്ടുണ്ട്. DIIസിൻ്റെ stake holding മാർച്ചിൽ 13.2 ശതമാനമായിരുന്നു. ജൂൺ ക്വാർട്ടർ ആയപ്പോൾ അത് 21.64ഉം സെപ്റ്റംബർ ക്വാർട്ടർ ആയപ്പോൾ 29.95 ശതമാനവുമായി ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ FIIs, DIIs അവരുടെ സ്റ്റേക്ക് ഹോൾഡിങ്ങിൽ ഗണ്യമായ വർധനവാണ് വരുത്തിയിരിക്കുന്നത്. അതേസമയം പബ്ലിക് stake holding 28 ശതമാനത്തിൽ നിന്നും 12 ശതമാനത്തിലേക്ക് ഇടിഞ്ഞു. പ്രൊമോട്ടേഴ്സിന് 35 ശതമാനത്തിനടുത്ത് stake holding മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട്. മന്ത്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ സ്റ്റോക്ക് തുടക്കത്തിൽ 800-നും 650-നും ഇടയിൽ ദീർഘനാൾ കൺസോളിഡേറ്റ് ചെയ്തതിനു ശേഷം 800-നടുത്ത് സ്റ്റോക്കിലൊരു ബ്രേക്കൗട്ട് വരികയും അവിടുന്ന് 950 വരെ ഉയരുകയും ചെയ്തു. ഇപ്പോൾ സ്റ്റോക്ക് 861-നടുത്ത് ട്രേഡ് ചെയ്യുന്നു. സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കുന്നവരും ആൾറെഡി സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നവരും 800 രൂപയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.